ഇന്ന് നടന്ന office attendant മെയിൻസ് പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ അത്യാവശ്യം പഠിച്ചു പോയവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു. എന്നിരുന്നാലും കൺഫ്യൂസിംഗ് ആക്കുന്ന തരത്തിലും ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനുകൾ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റായ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബംഗ് സംബാദ് കൗമുദി എന്നുള്ളതാണ് ഉത്തരം. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡി കെ കാർവെ. ഉത്തരം ഓപ്ഷൻ ബി ഡി കെ കാർവെയാണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മറാത്തി ഭാഷയിലാണ് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി രചിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, Indian Society of Oriental Arts സ്ഥാപകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി അബനീന്ദ്രനാഥ ടാഗോറാണ്. അബനീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതേവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ഉത്തരം ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒരു തവണ. ഒരു തവണ എന്നുള്ളതാണ് ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, N V Krishna Warrier. N V Krishna Warrier. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, റഷ്യ. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് ഒരു തവണ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിട്ടില്ല. അടുത്ത ചോദ്യം, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ്. വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ കുമാരനാശാനാണ്. കുമാരനാശാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ കെ എം മുൻഷിയാണ്. K M Munshi. നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ്. അതായത് പിന്നോക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു നൂറ്റി രണ്ടാം ഭേദഗതി. അതിൻ്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ്. അടുത്ത ചോദ്യം, ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം, ഭരണഘടനയിലെ അനുച്ഛേദം ഏത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുണത്തിർ നാണയം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉത്തരം option A United Kingdom, U K ആണ്, യു കെ. അടുത്ത ചോദ്യം, യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാരപരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ക്രമസമാധാനം, ക്രമസമാധാനം. അടുത്ത ചോദ്യം, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും നാലുമാണ്. അതായത് പിന്നെ മൂന്നാമത്തെ സോറി പിന്നെ ഇതിൽ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടാമത്തേത് തെറ്റാണ്. കാരണം രണ്ടാമത്തേത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പേരാണ് മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡി അല്ല. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനം ആണ് എന്നുള്ളത് തെറ്റാണ്. കാരണം നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമല്ല. മറ്റു മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏതു പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടത്? ഉത്തരം option A operation search light. ഉത്തരം option A operation search light. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏതു സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ട്, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ മൈസൂരാണ്, മൈസൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? ഉത്തരം ഓപ്ഷൻ ഡി ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം? ഉത്തരം ഓപ്ഷൻ ഡി വിശാഖപട്ടണമാണ്, വിശാഖപട്ടണം. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗം അല്ലാത്ത സംസ്ഥാനങ്ങൾ ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂന്നും അഞ്ചും. അതായത് ഗുജറാത്ത്, മധ്യപ്രദേശ്, മധ്യപ്രദേശ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം ഇരുപത്തി ആറ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ബന്ധമില്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വത നിരകളിലാണ് എന്നുള്ളത് തെറ്റാണ്. കാരണം ഡൂൺ ഡൂൺ താഴ്വരകൾ കാണപ്പെടുന്നത് ശിവാലിക്കിലാണ്, ശിവാലിക് മലനിരകളിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിയേഴ്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീര സമതലം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ വടക്കൻ സിർക്കാസാണ്. വടക്കൻ സിർക്കാർസ് കിഴക്കൻ തീര സമതലത്തിൻ്റെ ഭാഗമാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഏറ്റവും വലുത് രാജസ്ഥാൻ, അത് കഴിഞ്ഞിട്ട് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഇങ്ങനെയാണ് വലിപ്പക്രമം. ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളുടെ വലിക്ക വലിപ്പക്രമം.
അടുത്ത ചോദ്യം മുപ്പത്. ആന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആരാണ്? അദ്ദേഹം അദ്ദേഹം ഉത്തരം ഓപ്ഷൻ സി ആണ്, യു എൻ്റെ സെക്രട്ടറി ജനറലാണ്. യു എന്നിൻ്റെ നിലവിലെ സെക്രട്ടറി ജനറലാണ് ആന്റോണിയോ ഗുട്ടറസ്. അടുത്ത ചോദ്യം മുപ്പത്തി ഒന്ന്. പുതിയതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേൽ എന്നുള്ളതാണ്. കാരണം ഛത്തീസ്ഗഡിൻ്റെ നിലവിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പുതിയ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി ആണ്, വിഷ്ണുദേവ് സായി. അടുത്ത ചോദ്യം മുപ്പത്തിരണ്ട്. ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇറാൻ. Option B Iran. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശും ഒഡീഷ. ഇതിൽ തന്നിട്ടുള്ളതിൽ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും. അതായത് കണ്ണൂർ, കാസർഗോഡ് ഈ രണ്ട് ജില്ലകളാണ് കർണാടകയുമായി അതിർത്തി പങ്കിടുന്നത്. അടുത്ത ചോദ്യം മുപ്പത്തി അഞ്ച്. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, എഴുപത്തി എട്ട്. ഉത്തരം ഓപ്ഷൻ എ. മുപ്പത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അഷ്ടമുടി കായലാണ്. കാരണം മറ്റു തന്നിരിക്കുന്ന മൂന്ന് ഓപ്ഷനുകളും ശുദ്ധജല തടാകങ്ങളാണ്. അഷ്ടമുടി കായൽ ശുദ്ധജല തടാകം അല്ല. ഓക്കെ, ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം, വെള്ളായണി തടാകം, ഇത് മൂന്നും ശുദ്ധജല തടാകങ്ങളാണ്. അടുത്ത ചോദ്യം മുപ്പത്തിയേഴ്. പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായി ചേരുന്നത് എന്നാണ്. ഇത് തെറ്റാണ്. കാരണം പെരിയാർ അറബിക്കടലിൽ ഒരു കാരണവശാലും ചേരുന്നില്ല. നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള വേമ്പനാട്ട് കായലിലാണ് പെരിയാർ വന്ന് ചേരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഷോളയാർ പാലക്കാട് എന്നുള്ളതാണ്. കാരണം ഷോളയാർ തൃശ്ശൂർ ജില്ലയിലാണ്, ഷോളയാർ തൃശ്ശൂരാണ്. അടുത്ത ചോദ്യം മുപ്പത്തി ഒൻപത്. ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആറളം. ആറളം കണ്ണൂർ ജില്ലയിലാണ്. കുറിഞ്ഞിമല, ചിന്നാർ, പെരിയാർ ഇത് മൂന്നും ഇടുക്കി ജില്ലയിലാണ്. അടുത്ത ചോദ്യം നാൽപ്പത്. വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരവികുളം ദേശീയോദ്യാനം, ഇരവികുളം. അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. യോജിക്കുന്നവ കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അതായത് ഒന്ന് രണ്ട് അഞ്ച് ശരിയാണ്. ബേപ്പൂർ കോഴിക്കോടാണ്, മുനമ്പം എറണാകുളത്താണ്, അതുപോലെ അഴീക്കൽ കൊല്ലം ജില്ലയിലാണ്. മറ്റു രണ്ടും തെറ്റാണ്.
ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തിരണ്ട്. ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി അത്ലറ്റിക്സ് ആണ്. അദ്ദേഹം ലോങ് ജമ്പുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അത് അത്ലറ്റിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ വരുന്ന ഇനമാണ് ലോങ് ജമ്പ്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ്? ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അടുത്ത ചോദ്യം നാൽപ്പത്തി നാല്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അടുത്ത ചോദ്യം നാൽപ്പത്തി അഞ്ച്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, വൈകുണ്ഠ സ്വാമികൾ. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയാൻ കാരണം എന്ത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ദഹനം സുമ സുഗമമാക്കാൻ. Option C. അടുത്ത ചോദ്യം നാൽപ്പത്തി എട്ട്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാലിക് ആസിഡ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആദിത്യ എൽ വൺ. അടുത്ത ചോദ്യം അൻപത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലിയാണ്. Option C. മികച്ച നടനുള്ള അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നടൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അല്ലു അർജുൻ. Option A. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പാരീസാണ്. Option D. അടുത്ത ചോദ്യം അൻപത്തി മൂന്ന്. നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, അപര്യാപ്തത രോഗങ്ങളാണ്. ഇത് രണ്ടും വിറ്റാമിൻ വിറ്റാമിനുകളുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങളാണ്. അടുത്ത ചോദ്യം അൻപത്തി നാല്. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനങ്ങൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പവിത്ര അന്നപൂർണ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം അൻപത്തി അഞ്ച്. ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മണ്ണിലെ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ ഡി.
അടുത്ത ചോദ്യം, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും സന്ധികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, കാൽഷ്യവും ഫോസ്ഫറസുമാണ്. കാൽഷ്യം, ഫോസ്ഫറസ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം അൻപത്തി ഏഴ്, താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ട് തെറ്റ് നാല് ശരി എന്നുള്ളതാണ്. കാരണം സഞ്ചാരിപ്പാവ്, മലബാർ വെരുക് ഇത് രണ്ടും ഓൾറെഡി വംശനാശം സംഭവിച്ച ജീവികളാണ്. അതുകൊണ്ട് ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി രണ്ട് രണ്ട് തെറ്റ് നാല് ശരി എന്നുള്ളതാണ്. അടുത്ത ചോദ്യം അൻപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട്. അടുത്ത ചോദ്യം അൻപത്തി ഒൻപത്, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെറുധാന്യങ്ങൾ, മില്ലറ്റ് വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എൻ ആഘോഷിക്കുന്നത് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും തന്നിരിക്കുന്നു, ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, സിങ്ക് ഗലീന എന്നുള്ളതാണ്. കാരണം ഗലീന ലെഡിൻ്റെ അയിരാണ്, ലെഡിൻ്റെ അയിരാണ് ഗലീന. മറ്റു മൂന്നും ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൻ്റെ അതി അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. ഗതികോർജ്ജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു? ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും. അതായത് മാസ്, പ്രവേഗം, ഇത് രണ്ടിനെയുമാണ് ഗതികോർജ്ജം ആശ്രയിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തിരണ്ട്, എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei I Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ട്സ് ആണ്, ക്വാണ്ടം ഡോട്ട്സ്. അടുത്ത ചോദ്യം അറുപത്തി മൂന്ന്, ശബ്ദതരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നാല് മാത്രം ശരിയല്ല. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ് എന്നുള്ളതാണ്. അത് തെറ്റാണ്. കാരണം ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരപദാർത്ഥങ്ങളിലൂടെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തിനാല്, ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പലൻ്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദ്രാവക ഹൈഡ്രജനും അതുപോലെ ദ്രാവക ഓക്സിജനുമാണ്. ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തി അഞ്ച്, എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്ന് ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, മൂന്ന്. ഉത്തരം ഓപ്ഷൻ എ. അടുത്തത് അറുപത്തി ആറ്, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലും, മറ്റു രണ്ടും തെറ്റാണ്. അടുത്ത ചോദ്യം അറുപത്തിയേഴ്, ജലജന്യ രോഗമായ ഡയേറിയക്ക് കാരണമായ രോഗാണു ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വൈറസ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി വൈറസ്. അടുത്ത ചോദ്യം, കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ട് ശരി നാല് തെറ്റ്.
സോറി രണ്ട് ശരി നാല് ശരി, ഇത് രണ്ടും, അതായത് മന്ത് മലമ്പനി, ഇത് രണ്ടും പരത്തുന്നത് കൊതുകാണ്. അപ്പോൾ കൊതുകിനെ പ്രതികോ കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങളെന്ന് പറയുന്നത് അത് രണ്ടും തന്നെയാണ്, മന്ത് മലമ്പനി. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം അറുപത്തി ഒൻപത്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന് ശരി മൂന്ന് ശരി. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം എഴുപത്, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ്. ഉത്തരം ഓപ്ഷൻ ബി സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ്. അടുത്ത ചോദ്യം എഴുപത്തി ഒന്ന്, വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. വാക്സിനുകളെല്ലാം വാക്സിനുകൾ എല്ലാം കുത്തിവെപ്പിലൂടെ നൽകുന്നവയാണ് എന്നുള്ളത് തെറ്റാണ്. കാരണം വാക്സിനുകൾ കുത്തിവെപ്പിലൂടെയും തുള്ളിമരുന്നായിട്ടും നൽകുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിരണ്ട്, white cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, കണ്ണ്. കണ്ണുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം എഴുപത്തി മൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യത്തിൽ കൃത്യമായ ഉത്തരം ഇല്ല, കാരണം നാല് ഓപ്ഷനുകളും തെറ്റാണ്. ക്ഷയരോഗം പരത്തുന്നത് ബാക്ടീരിയയാണ്, ചിക്കൻ പോക്സ് പരത്തുന്നത് വൈറസാണ്, മലേറിയ പരത്തുന്നത് പ്ലാസ്മോഡിയമാണ്, ഡയറിയ പരത്തുന്നത് വൈറസാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല, നാല് ഓപ്ഷനുകളും തെറ്റാണ്. അടുത്ത ചോദ്യം എഴുപത്തി നാല്, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും ശരി. അതായത് ഭക്ഷണശീലത്തിൽ നിന്ന് വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. ഇത് രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം എഴുപത്തി അഞ്ച്, വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ശരിയല്ലാത്തത് ഓപ്ഷൻ ബി ആണ്, വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എന്നുള്ളതാണ്. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയല്ല. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തി ആറ്, കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലുമാണ്. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്, കൊതുകുവല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിയേഴ്, ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹൃദയം. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏതു സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആസാം. ഉത്തരം ഓപ്ഷൻ സി ആസാമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ E G five point one Eris എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളമാണ്. ഉത്തരം ഓപ്ഷൻ എ കേരളം. ഇനി മാത്സ് ആണ്. നമ്മൾ എൺപത് ജി കെ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. മാത്സിൻ്റെ ഉത്തരങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞു പോകാം, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നമുക്കിപ്പോൾ വഴികളില്ല. ഓക്കെ, ഉത്തരം മാത്രം നോക്കാം. എൺപത്തി ഒന്ന്, അതായത് മുപ്പത്തിരണ്ട് സ്ക്വയർ മുപ്പത്തിരണ്ട് square equal to ആയിരത്തി ഇരുപത്തിനാലായാൽ zero point zero zero one zero two ഫോറിൻ്റെ വർഗ്ഗമൂല്യം എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, zero point zero three two. അടുത്ത ചോദ്യം എൺപത്തിരണ്ട്, ഇരുപത്തിയെട്ട് എന്ന ഭാജ്യസംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം എത്രയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ആറ്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒൻപത് പ്ലസ് എക്സെട്ര ഈക്വൽ ടു നൂറ്റി എൺപത് എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അടുത്ത ചോദ്യം മൂ ഒരു ക്രിയ ചെയ്യാനുള്ള ചോദ്യമാണ്. ഇതിൻ്റെ എന്നിട്ട് ഇതിൻ്റെ വാല്യൂ എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം മൂന്ന്, ഓപ്ഷൻ ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം എൺപത്തി അഞ്ച്, എക്സിൻ്റെ പതിനഞ്ച് ശതമാനവും വൈയുടെ നാൽപ്പത് ശതമാനവും തുല്യമായാൽ എക്സ് is to Y എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, എട്ട് is to മൂന്ന്, എട്ട് is to മൂന്ന് എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ എങ്കിൽ ആ തീവണ്ടി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. അടുത്ത ചോദ്യം എൺപത്തി ഏഴ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ അഞ്ച് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നതിന് എത്ര വർഷം വേണം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എട്ട്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒരു തൊഴിലാളിയുടെ തുടർച്ചയായ അഞ്ച് ദിവസത്തെ കൂലി എണ്ണൂറ്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി അൻപത്, എഴുന്നൂറ്റി ഇരുപത് രൂപ എന്നിവയാണ്. ആറ് ദിവസത്തെ ശരാശരി കൂലി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായാൽ ആറാമത്തെ ദിവസത്തെ കൂലി എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എണ്ണൂറ്റി നാൽപ്പത്. ഉത്തരം ഓപ്ഷൻ ഡി എണ്ണൂറ്റി നാൽപ്പത്. ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം നൂറ്റി അറുപതായാൽ ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി അഞ്ചാണ്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച് ബൈ എട്ട്. ഉത്തരം ഓപ്ഷൻ സി അഞ്ച് ബൈ എട്ട്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, പത്ത് പേർ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനങ്ങൾ ഉണ്ടാകും? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി അഞ്ച്. താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ മൂന്നാമതായി വരുന്ന സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നൂറ്റി ഇരുപത്തി ഒന്ന്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം ഒരു ശ്രേണിയിലുള്ള പ-, അടുത്ത പദം കണ്ടെത്താനായിരുന്നു. ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ ഒരു ശ്രേണിയാണ് തന്നിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, K M N, option B അതാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്, ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതൊരു ചോദ്യമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിന് ഉത്തരമായി വരുന്നത് ഉത്തരം ഓപ്ഷൻ എ ആണ്, എട്ട് is to മുപ്പത്തി മൂന്ന്, എട്ട് is to മുപ്പത്തി മൂന്ന്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ആറ്. അജയന് വിജയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം അജയൻ്റെ പ്രായം വിജയൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും. എങ്കിൽ വിജയൻ്റെ വയസ്സ് എത്ര? ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഒമ്പത് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ആറും പതിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ എട്ടും ശിഷ്ടം വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, സൺ എന്ന വാക്ക് R T T V M O എന്ന് കോഡ് ചെയ്താൽ പെൻ എന്ന വാക്ക് എങ്ങനെ കോഡ് ചെയ്യാം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, O Q D F M O. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ള ചോദ്യമായിരുന്നു. One by five plus one by five square plus one by five cube equal to എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, zero point two four eight, zero point two four eight. അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യം, നൂറാമത്തെ ചോദ്യം, two raise to three into three square comma two square into three cube എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനാറ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരീക്ഷയിലെ നൂറ് ചോദ്യങ്ങളും നമ്മളുടെ ഉത്തരങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പരീക്ഷയെക്കുറിച്ച് ആദ്യം പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം പഠിച്ചു പോയവർക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയായിരുന്നു എന്ന് ചോദ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്നും എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.